കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷവും സ്കൂൾ കലോത്സവവും നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കുട്ടികളുടെ കലാ അഭിരുചികൾ മാറ്റുരയ്ക്കുവാനും പ്രതിഭകൾക്ക് അവാർഡ് നൽകി ആദരിക്കുവാനുമാണ് സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചത്. ഇവിടെ വിജയികളായ കുട്ടികൾ കലോത്സവ വേദികളിൽ മാറ്റുരയ്ക്കും. മികച്ച വിജയം സ്വായത്തമാക്കിയ പ്രതിഭകൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള എല്ലാ സവിശേഷ ഗുണങ്ങളും നമ്മുടെ കുട്ടികളിലൂടെ ഈ സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതിൽ നമുക്ക് എല്ലാവർക്കും വളരെ വലിയ അഭിമാനമുണ്ട്. അധ്യാപകരും പി ടി എയും കുട്ടികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു സമവായത്തിലൂടെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനപൂർവമായ കാര്യമാണ്.
കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Thankamani Surendran, principal Suresh Krishnan, headmaster in charge Shinu Manuel, P T A president Prince Mattappally, അധ്യാപകർ, ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kanchiyar.